എന്തിനാണ് ലോകാരോഗ്യ സംഘടന? എന്തിനു വേണ്ടിയാണ് WHO രൂപവൽക്കരിക്കപ്പെട്ടത്? കേവലമൊരു ചൈന വിരോധത്തിന്റെ പേരിൽ അമേരിക്കയിൽ പുതിയതായി അധികാരത്തിലേറിയ പഴയ പ്രസിഡന്റ് തന്റെ പഴയ തീരുമാനം വീണ്ടും നടപ്പാക്കാൻ തിരക്കുകൂട്ടുമ്പോൾ ഈ ചോദ്യത്തിന് പ്രസക്തി ഏറെയുണ്ട്. രാഷ്ട്രീയ അതിർവരമ്പുകൾ മാനിക്കാതെ മാനവരാശിയുടെ ആരോഗ്യം കാത്തുസൂക്ഷിക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് ഐക്യരാഷ്ട്രസഭയ്ക്ക് കീഴിൽ സവിശേഷ ഏജൻസിയായി WHO രൂപവൽക്കരിക്കപ്പെട്ടത്. 194 അംഗരാജ്യങ്ങളുടെ പിന്തുണയോടെ മഹാമാരികളടക്കം മനുഷ്യൻ സൃഷ്ടിച്ചതും അല്ലാതെ സംഭവിച്ചതുമായ ആഗോള ആരോഗ്യ പ്രതിസന്ധികളിലൊക്കെ WHO കൂടെയുണ്ടായിരുന്നു. മരുന്ന് വാങ്ങാൻ പോലും പണമില്ലാത്ത രാജ്യങ്ങളിൽ, പ്രകൃതി ദുരന്തങ്ങളിൽപ്പെട്ട് ദുരിതം അനുഭവിക്കുന്ന ഇടങ്ങളിൽ ലോകാരോഗ്യ സംഘടന ഇടപെട്ട് പ്രവർത്തിച്ചു പോരുന്നു. ലോകമിതാ ഞങ്ങളുടെ കൈക്കുമ്പിളിലാണെന്ന് അഹങ്കരിക്കുന്ന അമേരിക്ക തന്നെയാണ് അംഗരാജ്യങ്ങളിൽ ഏറ്റവും കൂടുതൽ സംഭാവന ലോകാരോഗ്യ സംഘടനയ്ക്ക് ചെയ്തു പോരുന്നത്. ഇതെല്ലാം പൊതുജന നന്മയ്ക്കാണെന്ന് നിങ്ങൾ കരുതിയെങ്കിൽ തെറ്റിയെന്നാണ് രണ്ടാമത് പ്രസിഡന്റിന്റെ കുപ്പായം എടുത്തണിഞ്ഞപ്പോൾ Donald Trump പറയാതെ പറഞ്ഞത്. ലോകാരോഗ്യ സംഘടനയിൽ നിന്ന് US പിന്മാറി. ഒരു വർഷത്തിനുള്ളിൽ പിന്മാറ്റം പ്രാബല്യത്തിൽ വരും. പദവിയിലേറി ആദ്യ ദിനം തന്നെ ട്രംപ് എക്സിക്യൂട്ടീവ് ഓർഡർ ഇറക്കിക്കഴിഞ്ഞു. അങ്ങനെ സംഭവിച്ചാൽ ലോകാരോഗ്യ സംഘടനയ്ക്ക് US നൽകുന്ന സാമ്പത്തിക സഹായം നിലയ്ക്കും. WHOയുടെ ഭാവിയെ മാത്രമല്ല, അമേരിക്കയുടെ പോലും ആരോഗ്യ മേഖലയെയും മാനവരാശിയെയും ട്രംപിന്റെ തീരുമാനം സാരമായി ബാധിക്കും. US കൈവിട്ട സംഘടനയ്ക്ക് ഐക്യദാർഢ്യവുമായി ചൈന എത്തിയതോടെ പ്രതിസന്ധി കടുക്കും. ലോകത്തിലെ എല്ലാ വിഭാഗം ജനങ്ങളുടെയും ആരോഗ്യ സുരക്ഷ ഉറപ്പാക്കുക, രോഗനിവാരണ യത്നങ്ങൾ നടത്തുക തുടങ്ങിയവയാണ് സംഘടനയുടെ ചുമതലകളിൽ പ്രധാനം. വ്യക്തമായ ശക്തമായ ഘടനയിലാണ് WHO പ്രവർത്തിച്ചു പോരുന്നത്. എല്ലാ അംഗരാജ്യങ്ങളുടെയും പ്രതിനിധികളടങ്ങുന്ന ലോകാരോഗ്യ അസംബ്ലിയാണ് മുകളിൽ. അവർ നയങ്ങൾ തീരുമാനിക്കുകയും ബജറ്റുകൾ അംഗീകരിക്കുകയും ചെയ്യും. 34 സാങ്കേതിക വിദഗ്ധരുടെ ഗ്രൂപ്പായ എക്സിക്യൂട്ടീവ് ബോർഡാണ് ഈ തീരുമാനങ്ങൾ നടപ്പിലാക്കുന്നത്. ഡയറക്ടർ ജനറൽ ലോകമെമ്പാടുമുള്ള പ്രവർത്തനങ്ങൾക്ക് മേൽനോട്ടം വഹിക്കും. ഇതാണ് ചുരുക്കി പറഞ്ഞാൽ WHO. പണമില്ലാതെ ലോകാരോഗ്യ സംഘടനയുടെ പ്രവർത്തനങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകാനാകില്ല. 680 കോടി ഡോളറാണ് 2024-25 വർഷത്തെ WHOയുടെ ബജറ്റ്. നിശ്ചയിച്ച തുകയ്ക്ക് പുറമെ സ്വമേധയായും അംഗരാജ്യങ്ങൾ സംഭാവനകൾ നൽകാറുണ്ട്. 2022-23 കണക്കെടുത്താൽ US നൽകിയ 128 കോടി ഡോളർ സംഘടനയുടെ ആകെ വരുമാനത്തിന്റെ 18% വരും. ഗാസ, യുക്രൈൻ തുടങ്ങിയ യുദ്ധദുരിതം പേറുന്ന രാജ്യങ്ങളിലേക്ക് ആ പണവും ചെന്നെത്തിയിട്ടുണ്ട്. അതിനു പുറമെ എയ്ഡ്സ് പോലെയുള്ള പകർച്ചവ്യാധികൾക്കുള്ള ഫണ്ടിങ്ങിന്റെ 75% ക്ഷയരോഗ നിർമ്മാർജ്ജന ഫണ്ടിന്റെ 50% അമേരിക്ക തന്നെയാണ് നൽകുന്നത്. WHO വഴി അന്താരാഷ്ട്ര തലത്തിൽ സഹായം എത്തിക്കുന്നതിനും രോഗപ്രതിരോധ പ്രവർത്തനങ്ങളിലും ഏറ്റവും കൂടുതൽ ധനസഹായം നൽകി വരുന്ന രാജ്യമാണ് അമേരിക്ക.
അതിൽ ആർക്കും സംശയമില്ല. അതുകൊണ്ടാണ് അമേരിക്കയുടെ സഹായം നിലച്ചാൽ WHOയുടെ ഭാവി പരുങ്ങലിലാവുമെന്ന് പറയുന്നത്. ലോകാരോഗ്യ സംഘടനയിൽ അമേരിക്കയുടെ സ്ഥാനം എന്ത് എന്ന് ഏറ്റവും നന്നായി മനസ്സിലാക്കിയിട്ടുള്ളയാൾ Donald Trump തന്നെയാണെന്ന് പറയേണ്ടി വരും. അമേരിക്ക ലോക പോലീസ് മാത്രമല്ല, ലോകത്തിന്റെ നാഥൻ കൂടിയാണെന്ന് കരുതിയിരുന്ന മുൻ ഭരണകൂടങ്ങളിൽ നിന്നും വ്യത്യസ്തമായി കർശനമായ നിലപാടുകളുമായാണ് ട്രംപ് അന്നും ഇന്നും മുന്നോട്ടു പോകുന്നത്. രാഷ്ട്രീയ വൈരത്തിന്റെ പേരിൽ നടത്തിയ ഈ പുതിയ നീക്കം തന്നെ അതിനുള്ള ഏറ്റവും വലിയ ഉദാഹരണവുമാണ്. 2020-ൽ ട്രംപ് ഭരണത്തിന്റെ ഒന്നാം പതിപ്പിൽ അവസാന കാലത്ത് ലോകാരോഗ്യ സംഘടനയിൽ നിന്ന് പിന്മാറുമെന്ന് അദ്ദേഹം പ്രഖ്യാപിച്ചിരുന്നു. കോവിഡിന്റെ ഉത്ഭവത്തെക്കുറിച്ചുള്ള അന്വേഷണവും അതേ തുടർന്നുണ്ടായ വിവാദങ്ങളിലും WHO ചൈനയ്ക്ക് അനുകൂലമായി നിലകൊണ്ടതാണ് ആദ്യം അദ്ദേഹത്തെ ചൊടിപ്പിച്ചത്. ലോകാരോഗ്യ സംഘടന COVID-19 മഹാമാരിയെ തെറ്റായി കൈകാര്യം ചെയ്തു, ചൈനയാൽ സ്വാധീനിക്കപ്പെട്ട സംഘടനയായി ലോകാരോഗ്യ സംഘടന മാറിയെന്നൊക്കെയായിരുന്നു തീരുമാനത്തിന് പിന്നിലെ കാരണങ്ങളായി ട്രംപ് അന്ന് ഉയർത്തിക്കാട്ടിയ ആരോപണങ്ങൾ. COVID-19 ഒരു മഹാമാരിയായി പ്രഖ്യാപിക്കാൻ WHO കാലതാമസം വരുത്തിയെന്നും സുതാര്യതയില്ലായ്മ ആരോപിച്ചിട്ടും മഹാമാരിയെ കൈകാര്യം ചെയ്യുന്നതിൽ ചൈനയെ അവർ പ്രശംസിച്ചെന്നും ട്രംപ് അടക്കമുള്ള വിമർശകർ ആരോപണമുന്നയിച്ചു. അതേസമയം ആരോഗ്യ മേഖലയിൽ പ്രവർത്തിക്കുന്നവരും ഡെമോക്രാറ്റിക് അംഗങ്ങളും ട്രംപിന്റെ ഈ തീരുമാനത്തെ വിമർശിച്ചു. 1948-ൽ US ലോകാരോഗ്യ സംഘടനയുടെ ഭാഗമാകുമ്പോൾ അംഗത്വം പിൻവലിക്കുന്നതിന് ഒരു വർഷത്തെ നോട്ടീസ് പീരീഡും സാമ്പത്തിക ബാധ്യതകൾ പൂർണ്ണമായും അടച്ചു തീർക്കുമെന്നുമുള്ള നിബന്ധനയും അംഗീകരിച്ചിരുന്നു. 2020-ൽ പിന്മാറാൻ ഉത്തരവിടുകയും ഇത് പ്രകാരം നോട്ടീസ് സമയം അവസാനിക്കാനിരിക്കെയാണ് 2021 ജനുവരിയിൽ ജോ ബൈഡൻ അധികാരമേറ്റെടുക്കുന്നത്. ബൈഡൻ വന്ന ശേഷം പിന്മാറ്റ ഉത്തരവ് പിൻവലിക്കുകയായിരുന്നു. അതായത് ട്രംപ് വീണ്ടും അധികാരത്തിൽ വന്നപ്പോൾ വീണ്ടും തന്റെ പഴയ തീരുമാനം നടപ്പിലാക്കിയെന്ന് ചുരുക്കം. ലോകാരോഗ്യ സംഘടനയിൽ നിന്ന് പിന്മാറുന്നതിനുള്ള നിർണായക ഉത്തരവിൽ തിങ്കളാഴ്ചയാണ് അമേരിക്കൻ പ്രസിഡന്റ് Donald Trump ഒപ്പുവെച്ചത്. അമേരിക്കയെ WHO പറ്റിക്കുകയാണെന്നും അതിനിനി അനുവദിക്കില്ല എന്നുമായിരുന്നു പിന്മാറ്റ ഉത്തരവിൽ ഒപ്പിട്ടുകൊണ്ട് ട്രംപ് പറഞ്ഞത്. WHOയ്ക്ക് നൽകുന്ന പണം അനാവശ്യമായ ചെലവാണെന്നാണ് ട്രംപിന്റെ വിലയിരുത്തൽ. പറഞ്ഞത് ട്രംപ് ആയതുകൊണ്ട് കൂടുതലൊന്നും പറയേണ്ടതില്ല. അതേസമയം 2020-ലെ കോൺഗ്രസ് നാഷണൽ റിസർച്ച് സർവീസിന്റെ റിപ്പോർട്ട് അനുസരിച്ച് US കോൺഗ്രസിന്റെ അംഗീകാരമില്ലാതെ ലോകാരോഗ്യ സംഘടനയിൽ നിന്ന് പിന്മാറാൻ അമേരിക്കൻ പ്രസിഡന്റിന് അധികാരമുണ്ടോ എന്ന കാര്യത്തിൽ വ്യക്തതയില്ല. കോൺഗ്രസിന്റെ ഇരു സഭകളിലും റിപ്പബ്ലിക്കന്മാർക്ക് ഭൂരിപക്ഷമുള്ളതിനാൽ ട്രംപിന്റെ തീരുമാനത്തെ എതിർക്കാനുള്ള സാധ്യത കുറവാണ്. എങ്കിലും മൃഗീയമായ സ്വാധീനമില്ല എന്നത് തിരിച്ചടിയായേക്കാം. ലോകാരോഗ്യ സംഘടനയിൽ നിന്ന് പിന്മാറാനുള്ള ട്രംപിന്റെ തീരുമാനത്തിൽ ഖേദിക്കുന്നുവെന്നായിരുന്നു പ്രഖ്യാപനത്തിനു പിന്നാലെ ലോകാരോഗ്യ സംഘടനയുടെ പ്രതികരണം. WHOയുടെ സ്ഥാപക അംഗമായിരുന്ന അമേരിക്കയ്ക്ക് അന്നു മുതൽ ലോകാരോഗ്യ അസംബ്ലിയിലും എക്സിക്യൂട്ടീവ് ബോർഡിലും സജീവമായ പങ്കാളിത്തമുണ്ടായിരുന്നു. മറ്റ് 193 അംഗരാജ്യങ്ങളോടൊപ്പം ലോകാരോഗ്യ സംഘടനയുടെ പ്രവർത്തനങ്ങൾ രൂപപ്പെടുത്തുന്നതിലും നിയന്ത്രിക്കുന്നതിലും US-ഉം ഭാഗമായിട്ടുണ്ട്. ലോകമെമ്പാടുമുള്ള ദശലക്ഷക്കണക്കിന് ആളുകളുടെ ആരോഗ്യത്തിനും ക്ഷേമത്തിനും വേണ്ടി US തീരുമാനം പുനഃപരിശോധിക്കുമെന്ന് പ്രതീക്ഷിക്കുന്നതായും WHO director general Tedros Adhanom Ghebreyesus ഒരു പോസ്റ്റിൽ എഴുതിയിട്ടുണ്ട്.
പകർച്ചവ്യാധികളെ കൈകാര്യം ചെയ്യുന്നത് മാത്രമല്ല, മലേറിയ, പോളിയോ തുടങ്ങിയ രോഗങ്ങളെ ചെറുക്കുക, വാക്സിൻ ക്യാമ്പയിനുകളെ ഏകോപിപ്പിക്കുക, ലോകമെമ്പാടുമുള്ള ആരോഗ്യ അടിയന്തരാവസ്ഥകളോട് പ്രതികരിക്കുക തുടങ്ങി നിരവധി കാര്യങ്ങൾ WHO കൈകാര്യം ചെയ്യുന്നുണ്ട്. ദരിദ്ര രാജ്യങ്ങളിൽ WHOയുടെ പ്രവർത്തനം മുന്നോട്ട് പോകുന്നതും ലക്ഷക്കണക്കിന് പാവപ്പെട്ടവർക്ക് സഹായം എത്തിക്കുന്നതും സമ്പന്ന രാജ്യങ്ങളുടെ സഹായം കൊണ്ടാണ്. ആ സഹായം നിലച്ചാൽ എല്ലാ പ്രവർത്തനങ്ങളെയും ബാധിക്കും. ലോകാരോഗ്യ സംഘടനയ്ക്ക് പണം മുടക്കുന്നത് പകർച്ചവ്യാധികളെ ചെറുക്കാനുള്ള ആഗോള ശ്രമങ്ങളെ തുരങ്കം വയ്ക്കുമെന്നും ദുർബലരായ ജനങ്ങളെ അപകടത്തിലാക്കുമെന്നും പൊതുജനാരോഗ്യ വിദഗ്ധർ മുന്നറിയിപ്പ് നൽകുന്നുണ്ട്. ആരോഗ്യ സംവിധാനം കുറവുള്ള ആഫ്രിക്കൻ രാജ്യങ്ങളെ ഇത് പ്രതികൂലമായി ബാധിക്കും. ഇന്ത്യക്ക് വെല്ലുവിളിയാകില്ലെങ്കിലും മറ്റ് ഏഷ്യൻ രാജ്യങ്ങളുടെ അവസ്ഥ അങ്ങനെയായിരിക്കില്ല. പാകിസ്ഥാൻ, ബംഗ്ലാദേശ് തുടങ്ങിയ രാജ്യങ്ങൾക്കെല്ലാം US-ന്റെ സഹായം ലഭിക്കുന്നുണ്ട്. US പിന്മാറുന്നതോടെ ലോകാരോഗ്യ സംഘടനയുടെ ഭാഗമായി പ്രവർത്തിക്കുന്ന എല്ലാ അമേരിക്കൻ സർക്കാർ ഉദ്യോഗസ്ഥരെയും തിരിച്ചു വിളിക്കും. ഇതോടെ വിദഗ്ധരായ ആരോഗ്യ പ്രവർത്തകരെ കൂടി സംഘടനയ്ക്ക് നഷ്ടമാകും. സംഘടനയും US Center for Disease Control and പ്രിവെൻഷനും തമ്മിലുണ്ടായിരുന്ന സഹകരണത്തെയും ഇതെല്ലാം ബാധിക്കും. അങ്ങനെ നോക്കുമ്പോൾ US പിന്മാറിയാൽ നഷ്ടപ്പെടുന്ന മനുഷ്യവിഭവശേഷി മറ്റു രാജ്യങ്ങളിൽ നിന്ന് ലോകാരോഗ്യ സംഘടന കണ്ടെത്തേണ്ടി വരും. കോവിഡ് വന്നത് ചൈനയിൽ നിന്നാണെങ്കിലും ലോകം മുഴുവൻ അത് വ്യാപിച്ചു. എന്തിന്, അമേരിക്കൻ പ്രസിഡന്റിനെ പോലും അത് ബാധിച്ചു. കോവിഡ് വൈറസിന് അൻഹൂയി എന്നോ അങ്കോള എന്നോ അമേരിക്കൻ പ്രസിഡന്റ് എന്നോ വ്യത്യാസമില്ല. ഈ കാര്യം അമേരിക്കൻ പ്രസിഡന്റ് ഒന്ന് മനസ്സിലാക്കിയാൽ നല്ലതാണ്. സാംക്രമിക രോഗങ്ങൾ ഏതെങ്കിലും ഒരു രാജ്യത്ത് മാത്രം ഒതുങ്ങി നിൽക്കുന്നതല്ല, അതിന് അതിർത്തിയില്ല. അമേരിക്കയിൽ പടർന്ന പല രോഗങ്ങളും അവിടെ ജോലിയെടുക്കാനെത്തിയ മറ്റു രാജ്യങ്ങളിൽ നിന്ന് വന്നവർ കൊണ്ടുവന്നതാണ്. മറ്റു രാജ്യങ്ങളിൽ നിന്നുള്ള തൊഴിലാളികളില്ലാതെ US-ന് മുന്നോട്ട് പോകാനും കഴിയില്ല. അതുകൊണ്ട് ഈ തീരുമാനം അമേരിക്കയെ സംബന്ധിച്ച് ഒരു മണ്ടൻ തീരുമാനം തന്നെയാണ്. പാൻഡമിക്കുകളെ പ്രതിരോധിക്കാനുള്ള സീസണൽ ഫ്ലൂ വൈറസുകളിലെ മാറ്റങ്ങൾ ട്രാക്ക് ചെയ്യൽ, ഫലപ്രദമായ വാർഷിക ഫ്ലൂ വാക്സിനുകൾ സൃഷ്ടിക്കൽ തുടങ്ങിയ പദ്ധതികളിൽ നിന്നും മറ്റ് ആരോഗ്യ സംരംഭങ്ങളിൽ നിന്നും ഇനി US സ്വയം ഒറ്റപ്പെട്ടേക്കാം. സുപ്രധാന ആഗോള ആരോഗ്യ ശ്രമങ്ങളിൽ നിന്ന് US-നെ ഒറ്റപ്പെടുത്താനും ഈ തീരുമാനം ഇടയാക്കും. അമേരിക്കയുടെ ആഗോള ആരോഗ്യ സംഘടനത്തെക്കുറിച്ച് ഗുരുതരമായ ആശങ്കകളും ഇത് ഉയർത്തുന്നുണ്ട്. ആരോഗ്യ പ്രതിസന്ധികളിൽ ലോകാരോഗ്യ സംഘടനയ്ക്ക് നിഷ്പക്ഷത പാലിക്കാൻ കഴിയില്ലെന്നും രാഷ്ട്രീയ സഖ്യങ്ങൾക്ക് മുൻഗണന നൽകുമെന്നും ഭയന്ന വിമർശകരെ ആശങ്കപ്പെടുത്തുന്നതാണ് നിലവിലെ സാഹചര്യം. US പിൻവാങ്ങിയതോടെ ചൈന നൽകുന്ന സംഭാവനകൾ വർദ്ധിപ്പിക്കുകയും സംഘടനയിലെ ഇടപെടലുകൾ ശക്തമാക്കുകയും ചെയ്തിട്ടുണ്ട്. 2020-ൽ ട്രംപ് സംഘടനയ്ക്കുള്ള സഹായം നിർത്തലാക്കാൻ ശ്രമിച്ചപ്പോൾ $3 കോടി അധിക സഹായം ചൈന ലോകാരോഗ്യ സംഘടനയ്ക്ക് നൽകിയിരുന്നു. ഇക്കാര്യം പ്രത്യേകം ശ്രദ്ധ അർഹിക്കുന്നതാണ്. ഇപ്പോൾ സംഭാവന നൽകുന്ന കാര്യത്തിൽ എട്ടാമതാണ് ചൈന. കഴിഞ്ഞ വർഷം $26 കോടി അമേരിക്ക നൽകിയപ്പോൾ 17.5 കോടി ഡോളറായിരുന്നു ചൈന നൽകിയത്. എന്നാൽ ട്രംപിന്റെ പ്രഖ്യാപനത്തിന് പിന്നാലെ ലോകാരോഗ്യ സംഘടനയെ ശക്തിപ്പെടുത്തുന്ന നിലപാടുകൾ ചൈനീസ് സർക്കാർ തുടരുമെന്ന് ചൈനീസ് വിദേശകാര്യ മന്ത്രാലയ വക്താവ് ഗുവോ ജിയോകുൻ പറഞ്ഞിരുന്നു. ലോകാരോഗ്യ സംഘടനയിൽ ചൈനയുടെ പങ്ക് വർഷങ്ങളായി വർദ്ധിക്കുകയാണെന്നാണ് വിലയിരുത്തലും. സ്വാധീനത്തിലെ ഈ മാറ്റം ആഗോള നേതൃത്വം ഉറപ്പിക്കുന്നതിനുള്ള ചൈന തന്ത്രത്തിന്റെ ഭാഗമായാണ് കണക്കാക്കുന്നത്. എന്തായാലും ആഗോളതലത്തിൽ പൊതുജനാരോഗ്യം സംരക്ഷിക്കാൻ രാഷ്ട്രീയേതര ഐക്യം ആവശ്യമാണ്. അതിന് ശക്തമായും കൂടുതൽ സ്വതന്ത്രവുമായും പ്രവർത്തിക്കാൻ ലോകാരോഗ്യ സംഘടനയ്ക്ക് അവസരമുണ്ടാകണം. അമേരിക്കയുടെ പുതിയ നീക്കം അതിന് വിപരീതമാണ്. ഇനി അറിയേണ്ടത് അമേരിക്കയുടെ നിലപാട് തിരുത്തുമോ എന്നതാണ്.